Pavithram സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വിക്രമിനെ കാണാനായി ബാലൻ സാർ ജയിലിലേക്ക് പോകുന്നുണ്ട്. നേരെ വിക്രം പറയുന്നുണ്ട്, സാർ ഇനി എന്നെ കാണാൻ വരണ്ട, എന്നെ കുറിച്ച് ചിന്തിക്കുകയും വേണ്ട. സാറിന് വേണ്ടി ഞാൻ ഒന്നും ചെയ്തിട്ടില്ല. അവൻ കാരണം ഒരു പെൺകുട്ടിക്കും ഇനി ഇങ്ങനെ ഒരു അവസ്ഥ വരാൻ പാടില്ല. നേരം ബാലൻ സാർ പറയുന്നുണ്ട്, നിന്നെ ദൈവം കൈവിടില്ല മോനെ, നിനക്ക് ജാമ്യം കിട്ടും. എല്ലാം കാണുന്നൊരു ദൈവമുണ്ട് മുകളിൽ. നീ അങ്ങനെ ജയിലിൽ ശിക്ഷ അനുഭവിക്കേണ്ട ഒരു തെറ്റും ചെയ്തിട്ടില്ല. നേരം വിക്രം പറയുന്നുണ്ട്, സാറിന്റെ മകള് ജീവിതത്തിലേക്ക് തിരിച്ചു വരണം, കഴിഞ്ഞതെല്ലാം മറക്കണം. ഞാൻ വരും സാറിന്റെ മകളെ കാണാൻ. അന്ന് ഞാൻ കണ്ട കാഴ്ചയായിരിക്കരുത്, ജീവിതത്തിലേക്ക് കൈ പിടിച്ചുയർത്തണം സാർ. നേരം കണ്ണുകളോടെ ബാലൻ സാറ് വിക്രമിനെ നോക്കുന്നുണ്ട്. നേരം വിക്രം പറയുന്നുണ്ട്, ക്ഷമിക്കേണ്ട, എല്ലാം ശരിയാവും. അങ്ങനെ ഹോസ്പിറ്റലിലോട്ട് വരുന്നുണ്ട്. നേരം ബാലൻ സാറിന്റെ ഭാര്യ അറിഞ്ഞു നിലവിളിച്ചുകൊണ്ട് അരികിലേക്ക് ഓടി വരുന്നുണ്ട്. നേരം ചോദിക്കുക, എന്താ എന്താ പറ്റിയത്? നേരം ബാലൻ സാറിന്റെ ഭാര്യ പറയുന്നുണ്ട്, നമ്മുടെ മകൾ നമ്മളെ വിട്ടു പോയി, അവളെ നമുക്ക് നഷ്ടപ്പെട്ടു പോയി. ഇതിനായിരുന്നോ നമ്മൾ അവളെ പൊന്നുപോലെ നോക്കി വളർത്തിയത്? ജീവനെങ്കിലും തിരിച്ചു കിട്ടിയാൽ മതിയായിരുന്നു, അതുപോലും കിട്ടിയില്ലല്ലോ. ഇത് കേട്ട് ബാലൻ സാറിന്റെ ഹൃദയം പൊട്ടുന്നുണ്ട്. കരഞ്ഞുകൊണ്ട് ശരിയിരിക്കുക, പൊട്ടി പൊട്ടി കരയുന്നുണ്ട്. എന്തു പറഞ്ഞ് ഭാര്യയെ ആശ്വസിപ്പിക്കണം എന്നറിയാതെ തകർന്ന മനസ്സുമായി ബാലൻ സാർ ഇരിക്കുന്നുണ്ട്. നേരം ഷോപ്പിലെ ജോസഫേട്ടൻ വിക്രമിനെ കാണാനായി ജയിലിലോട്ട് വരുന്നുണ്ട്. വിക്രം ചോദിക്കുന്നുണ്ട്, എല്ലാ പേരും സുഖമായിട്ടിരിക്കുന്നുണ്ടോ? നേരം പറയുക, നീ വിഷമിക്കരുത്, ഞാനൊരു കാര്യം പറയാൻ വന്നതാ. ബാലൻ സാറിന്റെ മകൾ മരിച്ചുപോയി. ഇത് കേട്ട് വിക്രം ഞെട്ടി നിൽക്കുന്നുണ്ട്. എന്താ എന്താ പറഞ്ഞത്? ബാലൻ സാറിന്റെ മകൾ മരിച്ചെന്നോ? വിക്രമിന്റെ കണ്ണൊക്കെ നിറയുന്നുണ്ട്. അന്നേരം ജോസഫ് പറയുക, ഇന്ന് രാവിലെ ആയിരുന്നു ശ്രീനി സാറും എല്ലാ പേരും അവിടെയുണ്ട്. ശ്രീനി സാറാ പറഞ്ഞത് എന്നോട് പറയാൻ സാറിന് നിന്നെ കാണാനുള്ള ധൈര്യമില്ല, അതുകൊണ്ട് ഞാൻ വന്നത്. അന്നേരം വിക്രം പറയുന്നുണ്ട്, അവനെയും കൊല്ലണമായിരുന്നു, ജീവനോടെ വെറുതെ വിടാൻ പാടില്ലായിരുന്നു. അന്നേരം ജോസഫ് പറയുന്നുണ്ട്, ഇപ്പൊ തന്നെ ആ MLA Vasavan നിന്നെ കയ്യിൽ കിട്ടാൻ കാത്തിരിക്കുക, കൊടുക്കേണ്ടതെല്ലാം നീ കൊടുത്തില്ലേ? അവനിപ്പോ എഴുന്നേക്കാനും സംസാരിക്കാനും വയ്യാണ്ട് ഇടയ്ക്കൽ തന്നെയാ. നേരം വിക്രം പറയുന്നുണ്ട്, ബാലൻ സാറിന് എങ്ങനെ സഹിക്കാൻ കഴിയും? നേരം ജോസഫ് വിക്രത്തോട് പറയുന്നുണ്ട്, എന്നാ ഞാൻ പോട്ടെ. വിക്രം ശരിയെന്ന് പറയുന്നുണ്ട്. അറിഞ്ഞുകൊണ്ടിരിക്കുന്ന ബാലൻ സാറിന്റെ അരികിലേക്ക് ശ്രീനി സാർ പോകുന്നുണ്ട്, ആശ്വസിപ്പിക്കുന്നുണ്ട്. നേരം ബാലൻ സാർ പറയുക, എന്റെ മകൾ പോയില്ലേ സാർ, എനിക്കിനി ആരാ ഉള്ളത്? എന്തൊക്കെ സ്വപ്നം കണ്ടതാ എന്റെ മകളെ കുറിച്ച്, ഇപ്പോ കിടക്കുന്നത് കണ്ടില്ലേ? അന്നേരം എന്ത് പറയണമെന്നറിയാണ്ട് ശ്രീനി സാറ് നിൽക്കുന്നുണ്ട്. നേരം നീറുന്ന മനസ്സുമായി എന്നിൽ എരിയുന്ന ഈ കനലായി ബാലൻ സാർ പറയുന്നുണ്ട്, എന്റെ മകളെ ഈ ഗതിയിലാക്കിയ അവനെ ഞാൻ വെറുതെ വിടില്ല, അവനുള്ള ശിക്ഷ ഞാൻ കൊടുക്കും എന്ന് കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്. അന്നേരം വേദയുടെ ഫോണിലോട്ട് ദർശൻ വിളിക്കുന്നുണ്ട്. അന്നേരം വേദ ചോദിക്കുന്നുണ്ട്, എന്താ ദർശൻ? അന്നേരം ദർശൻ പറയുന്നുണ്ട്, MLA വാസവന്റെ മകൻ ക്രൂരമായി ഉപദ്രവിച്ച് ഹോസ്പിറ്റലിൽ കിടന്ന ആ പെൺകുട്ടി മരിച്ചെന്നറിഞ്ഞത്, അത് പറയാൻ തന്നെ വിളിച്ചത്. ഈ കുട്ടിക്ക് വേണ്ടിയ ആ വരുണിനെ വിക്രം തല്ലി ചതച്ചതും എനിക്കതറിയാലോ. എന്നോടും തന്നോടും ആ കുട്ടിയുടെ അച്ഛൻ തന്നെയല്ലേ പറഞ്ഞത്.
ഇതൊരിക്കലും വിക്രം അറിയരുതെന്നും അയാൾ ആഗ്രഹിച്ചിരുന്നു. എനിക്കിത് കേട്ടപ്പോ വല്ലാത്ത ഷോക്കായി പോയടോ, അതാ തന്നെ വിളിച്ചു പറഞ്ഞത്. നേരം വേദ വിഷമത്തോടെ കേട്ട് നിൽക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, വിക്രം ഇതറിഞ്ഞു കാണോ? എനിക്ക് വിക്രമിനെ കാണാൻ തോന്നുന്നുണ്ട് ദർശൻ. കോടതിക്കുള്ളിൽ വെച്ച് എനിക്ക് വിക്രമിന്റെ മുഖത്ത് ശരിക്കുമൊന്ന് നോക്കാൻ പോലും കഴിഞ്ഞില്ല. അത് മറ്റൊന്നും കൊണ്ടല്ല, ഞാൻ നോക്കിയാൽ ചിലപ്പോ വിക്രമിനെ എനിക്ക് രക്ഷിക്കണമെന്ന് തോന്നും, മൊഴി മാറ്റി പറയാൻ തോന്നിയാലോ പേടിയായിരുന്നു ദർശൻ. ഒന്ന് സംസാരിക്കാൻ കൂടി എനിക്ക് തോന്നിയില്ല. ഞാൻ എന്ത് പറഞ്ഞ് ആശ്വസിപ്പിക്കണം? നേരം ദർശൻ പറയുന്നുണ്ട്, ആ വിഷമിക്കാതെടോ, എല്ലാം ശരിയാവൂ, ഞാനിപ്പോ ഒന്നും ആലോചിക്കണ്ട. നേരം വേദ ശരിയെന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. നേരം വേദയ്ക്ക് വിക്രമിനെ കണ്ടേ പറ്റൂ എന്ന് മനസ്സിൽ തോന്നുന്നുണ്ട്. അങ്ങനെ വിക്രമിനെ കാണാനായി സബ് ജയിലിലോട്ട് പോകുന്നുണ്ട്. വേദയെ കണ്ടതും വിക്രമിന്റെ ഉള്ളിൽ ഒത്തിരി സന്തോഷം തോന്നുന്നുണ്ട്. വേദയോട് ചോദിക്കുന്നുണ്ട്, സുഖാണോ നിനക്ക്? നേരം വേദയുടെ നിനക്ക് നിറയുന്നുണ്ട്. എന്നിട്ട് പറയുക, നിങ്ങളെ ഈ അവസ്ഥ കാണണമെന്ന് ഞാൻ ഒരിക്കലും ആഗ്രഹിച്ചിട്ടില്ല. എന്റെ നിവർത്തി കേടുകൊണ്ട്, അല്ലെങ്കിൽ എനിക്ക് നിങ്ങളെ എന്നും ഇതുപോലെ കാണാൻ വേണ്ടിയാ ഞാൻ നിങ്ങൾക്കെതിരെ സാക്ഷി പറഞ്ഞത്. എനിക്കറിയാം നിങ്ങൾ ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്ന്. എല്ലാം ഞാൻ അറിഞ്ഞു വിക്രം. ബാലൻ സാറ് എല്ലാം എന്നോട് പറഞ്ഞു. എല്ലാം അറിഞ്ഞിട്ട് തന്നെയാ നിങ്ങൾക്കെതിരെ സാക്ഷി പറഞ്ഞത്. അന്നേരം വിക്രം അമ്പരപ്പോടെ കേട്ട് നിൽക്കുന്നുണ്ട്. അന്നേരം വിക്രം ചോദിക്കുന്നുണ്ട്, എല്ലാം അറിഞ്ഞിട്ടും നീ എന്തുകൊണ്ടാണ് എന്നെ രക്ഷിക്കാൻ ശ്രമിക്കാത്തത്? അന്നേരം വേദ പറയുന്നുണ്ട്, പുറത്തിറങ്ങിയ MLA Vasavan നിങ്ങളെ വെച്ചേക്കത്തില്ല, നിങ്ങളെ കിട്ടാൻ കാത്തിരിക്കുക. എനിക്ക് നിങ്ങളുടെ ജീവനാ വലുത്. നിങ്ങൾ കെട്ടിയ ഈ താലി സംരക്ഷിക്കേണ്ടത് ഞാനല്ലേ വിക്രം. നിങ്ങളുടെ കൂടെ ജീവിക്കാനുള്ള കൊതി കൊണ്ട് ഞാൻ അങ്ങനെയൊക്കെ ചെയ്തത്. നിറകണ്ണുകളോടെ വേദ പറയുന്നുണ്ട്. അന്നേരം വിക്രം വേദ തന്നെ ഇത്രത്തോളം സ്നേഹിക്കുന്നുണ്ടെന്ന് വിക്രം അന്നേരം മനസ്സിലാക്കുന്നുണ്ട്. എന്നിട്ട് വേദ പറയുന്നുണ്ട്, എല്ലാ സത്യങ്ങളും അറിയാവുന്ന ഒരാളുണ്ട് വീട്ടിൽ, നിങ്ങളുടെ അച്ഛൻ സുധാകര മാഷ്. ജീവിത അവസാനം വരെ നിങ്ങളോടൊത്ത് സന്തോഷമായി ജീവിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട് വിക്രം. ഇത് പറയാനാ ഞാൻ വന്നത്. ഇനിയും മനസ്സിൽ അടക്കി പിടിക്കാൻ വയ്യ എനിക്ക്. ഇത് കേട്ട് വിക്രമിന്റെ മനസ്സ് നിറയുന്നുണ്ട്. ഉള്ളിലൊരു ആയിരം സ്നേഹത്തോടെ വേദയെ നോക്കുന്നുണ്ട്. വേദയുടെ കയ്യിൽ വിക്രം അമർത്തി പിടിക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, നിനക്ക് എങ്ങനെയാ എന്നെ ഇങ്ങനെ സ്നേഹിക്കാൻ കഴിയുന്നത്? എന്നെ സ്നേഹിക്കാനുള്ള യോഗ്യത എനിക്കില്ല. നേരെ വേദ പറയുന്നുണ്ട്, ആദ്യം നിർത്ത്, എനിക്ക് കേൾക്കണ്ട ഒന്നും. എന്നെ ബാലൻ സാറിന്റെ മകള്, അത് നിങ്ങൾ അറിഞ്ഞോ? നേരം വിക്രം വിഷമത്തോടെ പറയുന്നുണ്ട്, ജോസഫ് വന്ന് പറഞ്ഞു. നേരം വേദ വിക്രമിനെ ആശ്വസിപ്പിക്കുന്നുണ്ട്. നേരം വിക്രം പറയുന്നുണ്ട്, ഇത്ര കാലം MLA വാസവിൽ നിന്നും എന്നെ രക്ഷിക്കാൻ കഴിയും നിനക്ക്. ഞാൻ പുറത്തിറങ്ങിയാലും എനിക്ക് വേണ്ടി കാത്തിരിക്കുന്നുണ്ടാവും എന്റെ ജീവൻ എടുക്കാൻ. അപ്പോൾ നീ എന്ത് ചെയ്യും? അന്നേരം വേദ പറയുന്നുണ്ട്, നിങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ച ആ നിമിഷം ഞാനും ഇല്ലാതാവും. നിങ്ങളില്ലാതെ എനിക്ക് ജീവിക്കാൻ കഴിയില്ല. എന്നും എപ്പോഴും നിങ്ങൾ എന്റെ കൂടെ വേണം അറിഞ്ഞുകൊണ്ട് വേദ പറയുന്നു. എന്നിട്ട് പെട്ടെന്ന് ഇവിടെ നിന്നും ഓടിപ്പോവുക. അന്നേരം ഇത് കേട്ട് വിക്രം വേദ പോകുന്നത് നോക്കി നിൽക്കുക. ആ ഒരു നിമിഷം വേദയോടൊപ്പം ജന്മം മൊത്തം ഒരുമിച്ച് ജീവിക്കണമെന്ന് വിക്രമിന്റെ ഉള്ളിൽ മോഹം തോന്നുന്നുണ്ട്. ബാലൻ സാറ് എന്റെ മകളും മരിക്കാൻ കാരണക്കാരനായ വരുണിനെ കൊല്ലണം എന്ന ഉദ്ദേശത്തോടെ മനസ്സിൽ കണക്ക് കൂട്ടുന്നുണ്ട്. രാത്രി ആരും കാണാതെ ഹോസ്പിറ്റലിലോട്ട് പോകുന്നുണ്ട്. ആരും കാണാണ്ട് സെക്യൂരിറ്റിയും ആരും കാണാതെ വരുണിന്റെ മുറിയിലോട്ട് പോകുന്നുണ്ട്. എന്നിട്ട് വരുണിനെ ദേഷ്യത്തോടെ മുഖയോടെ നോക്കുന്നുണ്ട്. വരുൺ നേരം അടിച്ച് കിടക്കുന്നുണ്ട്. രണ്ട് കൈയും കൊണ്ട് വരുണിന്റെ കഴുത്തിലേക്ക് അമർത്തി പിടിക്കുന്നുണ്ട്. ശ്വാസം മുട്ടിച്ച് വരുണിനെ കൊല്ലുക. ഇത് കണ്ട് ബാലന്റെ മനസ്സ് നിറയുന്നുണ്ട്. വരുണിനെ നോക്കി പറയുന്നുണ്ട്, എന്റെ മകളില്ലാത്ത ലോകത്ത് നീയും ജീവിച്ചിരിക്കണ്ട. എന്നിട്ട് ബാലൻ സാറ് അവിടെ നിന്നും നേരെ പോലീസ് സ്റ്റേഷനിലോട്ട് പോകുന്നുണ്ട്. ഇവിടെ പോയി കുറ്റം ഏറ്റു പറയുന്നുണ്ട്. വരുണിനെ കൊന്നു, എന്തിനാണ് കൊന്നതെന്നും പോലീസിനോട് പറയുന്നുണ്ട്. ഇത്രയും നാൾ എല്ലാം മറച്ചു വെച്ചത് എന്റെ മകൾ ജീവിതത്തിലേക്ക് തിരിച്ചു വരും എന്നുള്ളത് കൊണ്ട് മാത്രമാണ്. പക്ഷെ എന്റെ മകളിപ്പോ ജീവനോടെ ഇല്ല. ഇനി എനിക്ക് ഒന്നും നോക്കാനില്ല. ഞാനാണ് കൊന്നത്. വരുണിനെ തല്ലിച്ചായച്ച് ഈ ഗതിയിലാക്കിയതും ഞാൻ തന്നെയാണ്. വിക്രമിന് അതിലൊരു പങ്കുമില്ല എന്ന് ബാലൻ സാറ് പോലീസിനോട് പറയുന്നുണ്ട്. അന്നേരം പോലീസ് MLA വാസനെ വിളിച്ച് ബാലൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഇത് കേട്ട് കുട്ടി കരയുന്നുണ്ട്. ഓടി ഹോസ്പിറ്റലിലോട്ട് വരുക. വരുണിനെ കണ്ട് അലറി വിളിക്കുന്നുണ്ട്. അന്നേരം ഡോക്ടറും എല്ലാ പേരും അവിടേക്ക് വരുന്നുണ്ട്. അവരോടൊക്കെ MLA Vasavan ചോദിക്കുന്നുണ്ട്, നീ ഒന്നും കണ്ടില്ലേ എന്റെ മകനെ കൊന്നിട്ടത്? നിങ്ങൾ ആരും കണ്ടില്ലേ? നിങ്ങളൊക്കെ എവിടെയായിരുന്നു? അന്നേരം അവരൊക്കെ എന്ത് പറയണമെന്നറിയാണ്ട് മിണ്ടാതെ നിൽക്കുന്നുണ്ട്. അന്നേരം ഡോക്ടർ പറയുന്നുണ്ട്, സാറൊന്ന് മാറി നിൽക്ക്, ഞാനൊന്ന് നോക്കട്ടെ. അന്നേരം അരുണിനെ പരിശോധിച്ച് നോക്കുന്നുണ്ട്. അന്നേരം ഡോക്ടർ MLA വാസവനെ നോക്കി പറയുന്നുണ്ട്, സോറി സാർ, സാറിന്റെ മകൻ മരിച്ചു. അന്നേരം ഡോക്ടർ പറയുന്നുണ്ട്, CCTV ദൃശ്യങ്ങളൊക്കെ പരിശോധിക്ക്. അന്നേരം അരുണിന്റെ മുറിയിലെ ക്യാമറയിൽ നിന്നും ദൃശ്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. ബാലൻ സാറ് അരുണിനെ കഴുത്ത് ഞെരിച്ച് കൊല്ലുന്ന ദൃശ്യങ്ങളൊക്കെ MLA Vasavan സ്ക്രീനിലൂടെ കാണുന്നുണ്ട്. ഇത് കണ്ട് നെഞ്ചു പൊട്ടി കരയുന്നുണ്ട്. വിക്രമിനെ വിചാരണയ്ക്കായി വീണ്ടും കോടതിയിൽ ഹാജരാക്കുന്നുണ്ട്. അന്നേരം അച്ഛൻ അവിടെ വാദിക്കുന്നുണ്ട്, ഈ കേസിൽ വലിയൊരു വഴിത്തിരിവാണ് നടന്നിരിക്കുന്നത്. അരുണിനെ തല്ലിച്ചയച്ചു എന്ന് പറയുന്ന വിക്രം സത്യത്തിൽ നിരപരാധിയാണ്. ആ സംഭവത്തിൽ വിക്രമിന് ഒരു പങ്കും ഇല്ല എന്ന് കോടതിയെ ബോധിപ്പിക്കുന്നു. അരുൺ എന്ന് പറയുന്ന വ്യക്തി ഇപ്പോൾ ജീവനോടെ ഇല്ല. അരുണിനെ കൊന്നത് ബാലൻ എന്ന വ്യക്തിയാണ്. അയാൾ പോലീസിൽ മൊഴി കൊടുത്തിട്ടുണ്ട്. അരുണിനെ തല്ലിച്ചയച്ചതും കൊന്നതും താനാണെന്ന്. എന്റെ മകളെ ക്രൂരമായി തല്ലിച്ചതച്ച് ഹോസ്പിറ്റൽ മരണത്തോട് മല്ലിട്ട് ദിവസങ്ങൾക്ക് ശേഷം മരണപ്പെട്ടു. അതിന് കാരണക്കാരനായ അരുണിനെ അയാൾ കൊന്നു. ഇതാണ് സംഭവിച്ചത്. ഈ കേസിൽ വിക്രം ശരിക്കും നിരപരാധിയാണ്. ഈ മൊഴിയിൽ ഒരുപാട് വൈരുദ്ധ്യങ്ങളുണ്ട്. ഈ കേസിൽ സംഭവം നേരിട്ടു കണ്ടു എന്ന് പറയുന്ന മൊഴി അസാധുവാക്കണമെന്ന് കോടതിയോട് ആവശ്യപ്പെടുന്നു. കാരണം അരുണിനെ ക്രൂരമായി ഉപദ്രവിച്ചതും അയാളെ കഴുത്ത് ഞെരിച്ചു കൊന്നതും ആനൻ എന്ന് പറയുന്ന വ്യക്തിയാണ്. വിക്രമിന് ഈ കേസിൽ യാതൊരു പങ്കുമില്ല. വിക്രമിന് വരുണിനെ പരിചയമോ പരസ്പരം ശത്രുതയോ ഇല്ല. അങ്ങനെയുള്ള വിക്രം എന്തിനു വേണ്ടിയാണ് അയാളെ തല്ലിച്ചതയ്ക്കണം? വിക്രമിനോടുള്ള ദേഷ്യവും വൈരാഗ്യവും കൊണ്ട ഏതാ വിക്രമിന്റെ പേര് ഇതിലേക്ക് വലിച്ചിഴച്ചത്? ഇതെല്ലാം ചെയ്തത് മറ്റൊരാളാണെന്ന് പോലീസ് ഇവിടെ നൽകിയ റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ വിക്രം തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്ന് ശങ്കരനാരായണൻ തന്നെ ഇത് എഴുതുന്നുണ്ട്. അങ്ങനെ വിക്രമിനെ കുറ്റവിമുക്തനാക്കുന്നുണ്ട്. അന്നേരം വിക്രം വേദിയെ നോക്കുന്നുണ്ട്. തിരിച്ചുകൊണ്ട് വേദ വിക്രമിനെ നോക്കുക.